ദൈവമേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം എന്ന് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നാം ഏറ്റുചൊല്ലുന്നു. ദൈവത്തിന്റെ നാമം ഭൂമിയിലെങ്ങും മഹനീയം തന്നെ. മഹത്തായവൻ ഭൂമിയിൽ പിറന്നപ്പോൾ ദൈവം ഭൂമിയെ മഹത്വപ്പെടുത്തി. ആ ഭൂമിയിൽ ജീവിക്കുന്ന നാം ഏവരും മഹത്വപ്പെട്ടവരാണ് താനും. ദൈവത്തിന്റെ സ്നേഹം പേറുന്ന നമുക്ക് ദൈവത്തിന്റെ മഹത്വം ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാം. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മിലുണ്ടെങ്കിൽ അവിടുത്തെ മഹത്വം നമ്മിലുണ്ട്. ദൈവത്തിന്റെ മഹത്വം നമ്മിലുണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധ ത്രിത്വം നമ്മിലുണ്ട്. ഈ ത്രിത്വത്തിന്റെ സാന്നിധ്യം നമ്മിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളും ചെയ്തികളും ഒക്കെ, ചിന്തകളും വിചാരങ്ങളുമൊക്കെ ദൈവത്തിൽ നിന്നുള്ളതാകട്ടെ. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.